നമസ്കാരം. ഒരു സ്ത്രീ ഒരു അന്യപുരുഷനോട് സംസാരിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും അർത്ഥം മാത്രമേ ഉള്ളൂ? ഞാനിത് ചോദിക്കാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഒരുപക്ഷെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം, എന്നെ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ വിളിക്കാറുണ്ട്. പലപ്പോഴും എന്നെ വിളിക്കുന്നൊക്കെ എന്നെക്കാളും വളരെയധികം പ്രായമുള്ള ആളുകളാണ്. അവരവരുടേതായ വിഷമങ്ങൾ, കാരണം ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ പറയാനോ അല്ലെങ്കിൽ പറയുന്നത് കേൾക്കാനോ ആളുകൾ തയ്യാറാകാറില്ല. അപ്പം എൻ്റെ നമ്പർ കണ്ടിട്ട് അല്ലെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇയാളോട് സംസാരിച്ചാൽ കൊള്ളാം എന്ന് ആഗ്രഹിച്ച് എല്ലാ ആൾക്കാർ വിളിക്കും, അങ്ങനെ സംസാരിക്കുന്നതാണ്. എന്നാൽ ഞാനിപ്പം ഇടുന്ന വീഡിയോസിനകത്ത് എന്നെ വിളിച്ച് ആണുങ്ങൾ വിളിച്ച് വീഡിയോ ഇടാറുണ്ട്, പെണ്ണുങ്ങൾ വിളിച്ച് വീഡിയോ ഇടാറുണ്ട്, അല്ലെ ഞാൻ നേരിട്ട് കണ്ട കാര്യം കാണുന്ന വീഡിയോസ് ഇടാറുണ്ട്. എന്നാൽ സ്ഥിരമായിട്ട് ഈ സ്ത്രീകൾ വിളിച്ച വീഡിയോയെ പറ്റി പറയുമ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ, അത് ഇച്ചിരി പ്രായമുള്ള ആൾക്കാരാണ്, അവർക്കൊരു വല്ലാത്തൊരു എന്താ പറയുക, നമ്മൾ പറയത്തില്ലേ ഒരു ചൊറിച്ചിലെന്ന് പറയത്തില്ലേ, ഈ ഒരു അവസ്ഥ ഭയങ്കര മോശമായ കമൻസുകൾ അതിനകത്തിടും. എന്താണോ തന്നെ പെണ്ണുങ്ങളെ വിളിക്കാറുള്ളോ, അല്ലെ പെണ്ണുങ്ങളെ സംസാരിക്കാറുള്ളോ, ഇങ്ങനെ പെണ്ണുങ്ങൾ വിളിച്ചാൽ എന്നാ കുഴപ്പം? നമ്മളുടെ ഒരു നമ്മുടെ സർക്കിളിൽ, ഫാമിലിയിൽ, അല്ലെ ഒരു ഫ്രണ്ട് സർക്കിളിലൊക്കെ പെണ്ണുങ്ങളില്ലേ? പെണ്ണുങ്ങൾ പുരുഷനോട് സംസാരിക്കാറില്ലേ? അല്ലെ ആണുങ്ങൾ സ്ത്രീകളോട് സംസാരിക്കാറില്ലേ? ഇതിനെ എപ്പോഴും ഒരു മോശമായ ഒരു ചിന്താഗതി മാത്രം കാണുന്നതിൻ്റെ കാരണം എന്താ? അതൊരു മാനസിക പ്രശ്നമാണ്. കാരണം ഇത് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിസ്റ്റർ ബട്ട്ലർ സിനിമയുണ്ട്, അതിൽ ജഗതി ചേട്ടൻ അഭിനയിച്ച ആ ഒരു ക്യാരക്ടറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗൾഫിലാണ്. പക്ഷേ മറ്റ് പുരുഷന്മാർ സ്ത്രീകളോട് സംസാരിക്കുന്നതൊക്കെ അദ്ദേഹം ഭയങ്കരമായി എതിർക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ അയാൾ അടുത്തറിയുമ്പം ദിലീപിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഈ പെണ്ണുങ്ങളൊക്കെ വളയ്ക്കാൻ പറ്റുന്നത്? ഇതാണ് ഇവരുടെയും പ്രശ്നം. കാരണം അവർക്ക് ആരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനല്ല, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ചിലപ്പം ഭാര്യയുമായിട്ടോ അല്ലെ മറ്റു സ്ത്രീകളോട്ടൊക്കെ സംസാരിക്കുന്നതിനകത്ത് വളരെ വലിയ പരാജയമായിരിക്കും. എന്നാൽ മറ്റുള്ളവർ ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു, അവർ സംസാരിക്കുന്നു, കുഴപ്പമില്ലാതെ സംസാരിക്കുന്നു, അവർക്ക് അവസരങ്ങൾ കിട്ടുന്നു എന്ന് കാണുമ്പം ഇവർക്കൊരു ഭയങ്കര ഒരു വെപ്രാളമാണ്. പണ്ടൊക്കെ ഈ മറ്റ് പല പ്രൊഫൈലിലും അല്ലെങ്കിൽ ഫേക്ക് ID നിന്നൊക്കെ മോശം കമൻറ്റുകൾ ഇട്ട് ശീലിച്ച മലയാളികൾ ഇന്നിപ്പോൾ സ്വന്തം കമൻറ്റിൽ അല്ല സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് മോശം കമൻറ്റുകൾ ഇടും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ തന്നെയുള്ള ഫോട്ടോ വെച്ചൊക്കെ ഇട്ടോ കുഴപ്പമൊന്നുമില്ല. പലപ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ആയിരിക്കും ഇട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ അതൊക്കെ ഒഴിവാക്കണം. കാരണം ഈ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുമ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ആ കുഞ്ഞുങ്ങളെ പറ്റി പോലും ആളുകൾക്കൊരു വേറൊരു ചിന്താഗതിയാണ്. ഞാൻ പറഞ്ഞ ആളുകളുടെ പലതരത്തിലുള്ള ആറ്റിറ്റ്യൂഡിനെ പറ്റിയാണ്. Thank you.